നമസ്കാരം. അപ്പോൾ ഹേമ കമ്മീഷൻ മീഡിയകളിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു ന്യൂസാണ്. ഏത് സമയത്ത് ഓപ്പൺ ചെയ്താലും ഹേമ കമ്മീഷൻ, ഹേമ കമ്മീഷൻ പീഡനം, അത് മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വളരെ കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപേ ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. പ്രിയ സീരിയലായ uppum mulakum നടി പ്രിയ സാരംഗി തുറന്നു പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും nisha sarangi എന്ന് പറയുന്ന ആ ഒരു നല്ല ആക്ടർ തുറന്നു പറഞ്ഞ, മനസ്സ് തുറന്നു പറഞ്ഞ ആ വാക്കുകൾക്കും ആ ഒരു റെസ്പെക്റ്റുള്ള ആക്ടർക്കും വീണ്ടും ഒരു ബിഗ് സല്യൂട്ട്. അപ്പോൾ ആ ഒരു ആക്ടർ പറഞ്ഞൊരു കാര്യം കേട്ട് നോക്കേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഓഡിയോ കേട്ടതിന് ശേഷം വീണ്ടും തിരികെ വരാം.
നമ്മൾ ഒരു ചതിയിലും പോയി പെടില്ല, ഒരു അബദ്ധത്തിലും പോയി ചാടില്ല. നമ്മൾ ചാടി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചാടാതെ നോക്കണം നമ്മുടെ ലക്ഷ്യം, നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. നോ പറഞ്ഞ അവസരങ്ങളിൽ ഒഴിവാകുകയും പോട്ടെ, അത് അതിന്റെ വഴിക്കങ്ങ് വിടുക. നമുക്ക് നമ്മൾ നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് നമ്മളോട് നമുക്ക് ജീവിക്കണം. നമ്മൾ തൊഴിലിന് വേണ്ടി അപേക്ഷിച്ചു, അവര് നമ്മളടുത്ത് വേറെ കാര്യങ്ങൾ പറഞ്ഞു, നമുക്കത് താ- താല്പര്യമില്ല, നമുക്കങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ അപ്പൊ തന്നെ നമ്മൾ നോ പറഞ്ഞേക്കണം.
ഈ ഒരു ഹേമ കമ്മീഷൻ എന്ന് പറയുന്ന ഈ ഒരു വിവാദ വിഷയങ്ങൾ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ടൈമിൽ പറഞ്ഞ ഒരു പ്രാധാന്യമുള്ള കുറച്ച് വാചകങ്ങളാണ് nisha sarangi എന്ന് പറയുന്ന ഒരു ആ ഒരു നല്ലൊരു ആക്ടർ, വളരെ നല്ലൊരു ആക്ടറായ nisha sarangi തുറന്നു പറഞ്ഞൊരു കാര്യമാണ് നോ പറയാൻ പഠിക്കണം. കാരണം അത് സിനിമ ആയിക്കോട്ടെ, ഏതൊരു മേഖലയായിക്കോട്ടെ, നമ്മൾ ജോലി സംബന്ധമായിട്ടാണ് ചെന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ജോലിയോടുള്ള ഒരു മഹത്വം പൂർണ്ണമായും മനസ്സിലാക്കിയതിനു ശേഷം ഏതൊരു മേഖലയായാലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു വ്യക്തി എന്ത് ചോദിച്ചാലും എന്ത് പറഞ്ഞാലും സ്വീകരിക്കേണ്ടത് നമ്മുടെ ഇഷ്ടമാണെന്നാണ് ഈ ഒരു നടി തുറന്നു പറയുന്നത്. തീർച്ചയായിട്ടും ഇത് നല്ലൊരു മെസ്സേജാണ്.
നമ്മൾ വേറെ ജോലി അന്വേഷിച്ചു പോകണം. ലോകത്താണ് ആ ജോലി ഇല്ലത്.
ദത്താണ് ദാ പറഞ്ഞതാണ് ലോകത്ത് ഈ ഒരു ജോലി മാത്രമുള്ള.
നമ്മൾ ഞാനൊക്കെ ഫീൽഡിൽ വന്നപ്പോ ആദ്യം ചിന്തിച്ച ഒരു കാര്യമുണ്ട്, പത്ത് വീട്ടിൽ പാർട്ട് ടൈം ജോലിക്ക് പോയിട്ടാണെങ്കിലും
nisha sarangi എന്ന് പറയുന്ന ഈ ഒരു നടിയോടുള്ള റെസ്പെക്ട് കൂടാൻ കാരണം ഈ ഒരു രണ്ടേ രണ്ട് വാക്കുകളാണ്. സിനിമയിൽ വന്നിട്ടുണ്ടെങ്കിലും സിനിമയിൽ അഭിനയിച്ചു തുടങ്ങിയെങ്കിലും ജോലി നഷ്ടപ്പെട്ടു പോയാൽ പത്ത് വീടെങ്കിലും പോയി ജോലി നോക്കിയിട്ടാണെങ്കിലും കുടുംബം നോക്കും എന്ന് പറഞ്ഞൊരു കാര്യമാണ്.
ജീവിക്കും ഞാൻ എന്നൊരു തീരുമാനം എടുത്തിട്ടാണ് ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കാൻ വന്നത്. അതുകൊണ്ട് നമുക്ക് നോ പറയാൻ പറ്റാം.
ഈ ഒരു നടി തുറന്നു പറഞ്ഞൊരു കാര്യം വളരെ പോയിന്റഡ് ആണ്. കാരണം ഞാൻ അല്ലെങ്കിൽ എനിക്ക് അല്ലെങ്കിൽ ആ ഒരു സ്ത്രീജനത്തിന് പറ്റാത്തത്, ചെയ്യാൻ സാധിക്കാത്തത് ചെയ്യാൻ സാധിക്കാത്തത് നോ തന്നെ പറയണം. ജോലി പോണെങ്കിൽ പോട്ടെ എന്നാണ് nisha sarangi തുറന്നു പറഞ്ഞിരിക്കുന്ന ആ ഒരു മൂല്യവത്തായ കുറച്ച് ഡയലോഗുകൾ. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം കമന്റ് ബോക്സിൽ വരിക. I am waiting.